Devamangal Astro Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media-യ്ക്ക് നിങ്ങൾ നൽകുന്ന വിലയേറിയ സഹകരണത്തിന് നന്ദി. എൻ്റെ പ്രാർത്ഥനയെന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പുണർതം നക്ഷത്രത്തിന് പറഞ്ഞിട്ടുള്ള പൊതുവായ ഫലങ്ങളോടൊപ്പം തന്നെ ചില സവിശേഷ ഫലങ്ങൾ കൂടിയുണ്ട്. ആ സവിശേഷ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പുനർവസൗദംഭ വഹീനഭാവ ശ്രുത്യാധിക പുണ്യപര സുഭാവ നാരീഭ വേധർമ്മ പരമനോജ്ഞ സപൂജിതനാഥവതി സദൈവ. അതായത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അഹങ്കാരമില്ലാത്തവരും കീർത്തി നേടുന്നവളും പുണ്യകർമ്മങ്ങളും ധാർമ്മിക പ്രവൃത്തികൾ ചെയ്യുന്നവളും ഭർത്തൃസൗഭാഗ്യമുള്ളവളും പ്രസന്നഭാവം പുലർത്തുന്നവരും മനസ്സിന് ഇണക്കം തോന്നുന്നവരും വേദശാസ്ത്രങ്ങൾ അറിയുന്നവളുമായിരിക്കും. എന്നാൽ പുണർതം നാളുകാരികൾ തീരുമാനമെടുക്കാൻ അത്ര ശക്തകളല്ല. ആശയക്കുഴപ്പം ഇവരുടെ ബലഹീനതയാണ്. മറ്റുള്ളവർ ഈ ബലഹീനത ചൂഷണം ചെയ്യുന്നത് പലപ്പോഴും ഇവർ അറിയാറില്ല. കാര്യങ്ങളുടെ മറുവശം ചിന്തിക്കാൻ പുണർതം നക്ഷത്രക്കാരികൾക്ക് കഴിയാറില്ല. ഋജുരേഖ പോലെ ലളിതമാണ് ഇവരുടെ മനസ്സും ബുദ്ധിയും. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ മിഥുനക്കൂറിലും നാലാം പാദം കർക്കിടക്കൂറിലുമാണ് വരുന്നത്. ഉഭയരാശിയായ മിഥുനത്തിലും ശരരാശിയായ കർക്കിടകത്തിലും ഉൾപ്പെടുന്ന നക്ഷത്രമായതിനാൽ ഇവർക്ക് രണ്ട് സ്വഭാവമുണ്ടാകും. മിഥുനക്കൂറുകാരികളുടെ ആറാം ഭാവാധിപൻ ചൊവ്വയായതിനാൽ ഇവർക്ക് വന്നു ഭവിക്കുന്ന ശത്രുക്കൾ വിഷം കൂടിയ ഇനങ്ങളായിരിക്കും. അതായത് ശത്രുക്കൾ അത്ര നിസ്സാരക്കാരായിരിക്കില്ല എന്ന് ചുരുക്കം. ആറാം ഭാവം കൊണ്ട് രോഗങ്ങളും ചിന്തിക്കുമ്പോൾ അതിനും ചൊവ്വയുമായി ബന്ധം വരുന്നു. ആരോഗ്യത്തെ അവഗണിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവരുടേത്. അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ചെറിയ അസുഖങ്ങൾ പോലും ചികിത്സ നേടേണ്ട അവസ്ഥയിലെത്തിക്കും. പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഓരോ നക്ഷത്രപാദങ്ങളിലും ജനിച്ചാലുള്ള ഫലത്തെക്കുറിച്ച് നോക്കാം. പുണർതം ഒന്നാം പാദത്തിൻ്റെ നവാംശകം വരിക മേടൻ രാശിയാണ്. അതിനാൽ മിഥുനം രാശിക്കൊപ്പം മേടൻ രാശിയെക്കൂടി ഉൾപ്പെടുത്തി നോക്കുമ്പോൾ മേടൻ രാശിയും മിഥുനൻ രാശിയും ഓജരാശികളാണ്. അതായത് പുരുഷരാശികൾ. ഓജരാശികൾക്ക് വിഷമരാശികൾ, ക്രൂരരാശികൾ എന്ന വിശേഷണം കൂടിയുണ്ട്. അതിനാൽ പുണർതം ഒന്നാം പാദത്തിൽ ജനിച്ച സ്ത്രീകളിൽ ഇതിൻ്റെ ഒരു പ്രതിഫലനമുണ്ടാകും. വീര്യവും ചലനാത്മകതയും കൂടും. പൗരുഷശാലികളാവും. എളുപ്പം ആർക്കും വിട്ടുകൊടുക്കാത്ത സ്വഭാവമുണ്ടാകും. മേടൻ രാശി ആദ്യ രാശിയായതിനാൽ വീട്ടിലെ മൂത്ത സന്തതിയായിരിക്കും ഇവർ. അതുപോലെ തന്നെ എവിടെ ചെന്നാലും പ്രഥമ സ്ഥാനമായിരിക്കും. വീട്ടിലായാലും നാട്ടിലായാലും കർമ്മരംഗത്തായാലും. രാമൻ്റെ നാളാണെങ്കിലും രാവണൻ്റെ പരുക്കൻ മട്ടായിരിക്കും പുണർതം ഒന്നാം പാദക്കാരിയായ സ്ത്രീകൾക്ക്. എന്നാൽ മിഥുനൻ രാശി ഒരു ഉഭയരാശി കൂടിയായതിനാൽ അനുരഞ്ജന പ്രകൃതം കൂടി ഇവരിൽ കാണാൻ കഴിയും.
തീരുമാനങ്ങളെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. അവ നടപ്പിലാക്കാൻ അതിലേറെ സമയമെടുക്കും. എന്നാൽ ഒന്നാം പാദം മേടം നവാംശകത്തിൽ വരുന്നതിനാൽ കൂടുതൽ ആലോചിച്ച് നേരം കളയാൻ നിൽക്കില്ല. ആദിച്ചൻ പിള്ളയ്ക്ക് ബോധിച്ച പാട്ട് എന്ന് പറഞ്ഞ പോലെ തോന്നിയ പോലെ കാര്യങ്ങൾ ചെയ്യും. ഇവർ സഞ്ചാരപ്രിയരുമായിരിക്കും. പുണർതം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിച്ച സ്ത്രീകളുടെ ഫലങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ പുണർതം രണ്ടാം പാദത്തിൻ്റെ നവാംശകം ഇടവം രാശിയിലാണ് വരുന്നത്. അതിനാൽ മിഥുനം രാശിയുടെയും ഇടവൻ രാശിയുടെയും സവിശേഷതകൾ പുണർതം രണ്ടാം പാദത്തിൽ ജനിച്ച സ്ത്രീകളിൽ കാണാൻ കഴിയും. മിഥുനൻ രാശി പുരുഷരാശിയും ഇടവരാശി സ്ത്രീരാശിയുമായതിനാൽ രണ്ട് വ്യത്യസ്ത പ്രകൃതങ്ങൾ ഇവരിൽ കാണാൻ കഴിയും. ചിലപ്പോൾ തൻ്റേടികളും ചിലപ്പോൾ അതിനു വിരുദ്ധമായിരിക്കും. മിഥുനക്കൂറുകാർ തീരുമാനമെടുക്കാൻ കൂടുതൽ ആലോചിക്കുന്നു. എന്നാൽ ഇടവം നവാംശക രാശിയായതിനാൽ ആലോചിക്കാതെ തന്നെ കാര്യങ്ങൾ ഉറപ്പിക്കുന്നു. പുണർതം ഒരു സ്ത്രീ നക്ഷത്രമായതിനാൽ രണ്ടാം പാദക്കാരായ പുണർതം നക്ഷത്രക്കാർക്ക് മനസ്സ് അലിവും ദയവും ഉണ്ടാകും. എന്നാൽ ഗുണവും ദോഷവും മിശ്രമായി വരുന്ന ഒരു സ്വഭാവം ഇവരിൽ കാണാൻ കഴിയും. ഇടവം രാശിയുടെ അധിപൻ ശുക്രനും മിഥുനൻ രാശിയുടെ അധിപൻ ബുധനും രാജസഗ്രഹങ്ങളാണ്. വിവേകത്തോടൊപ്പം വികാരവും വാക്കിലും പെരുമാറ്റത്തിലും കാണാൻ കഴിയും. എന്നാൽ നന്മ തിന്മകളെ സൂക്ഷ്മമായി വിവേചനം ചെയ്യാനും കഴിഞ്ഞെന്ന് വരില്ല. ഇടവൻ രാശിയുടെ അധിപൻ ശുക്രനായതിനാൽ സൗന്ദര്യമുള്ളവരും കലാവാസനയുള്ളവരും സ്വന്തം ജീവിത നിലവാരം ഉയർത്തണമെന്ന ആശയുള്ളവരും ഉള്ളിൽ പ്രണയം സൂക്ഷിക്കുന്നവരും വൃത്തിബോധമുള്ളവരും വാക്ക് മാറ്റിപ്പറയുന്ന ദുശ്ശീലമില്ലാത്തവരുമായിരിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച മൂന്നാം പാദത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് നോക്കുമ്പോൾ മിഥുനൻ രാശിയുടെ നവാംശകം വരുന്നതും മിഥുനൻ രാശിയിൽ തന്നെയായതിനാൽ ഇതിനെ വർഗോത്തമം എന്ന് പറയും. വർഗോത്തമം വരുന്നത് ഗുണകരമാണ്. മിഥുനൻ രാശിയുടെ രാശിനാഥൻ ബുധൻ തന്നെ നവാംശകത്തിൻ്റെ അധിപനുമാകയാൽ നേട്ടങ്ങൾ കൊയ്യും. വളരെ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. സത്യം പറയുന്ന സ്വഭാവമുണ്ടാവും. സാത്വികമായ പ്രകൃതം, കാവ്യരചനാ പാടവം, ഉയർന്ന വിദ്യായോഗം. ഇവർക്ക് ഒന്നും ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അത്രമാത്രം ബുദ്ധിമതികളായിരിക്കും ഇവർ. ഒറ്റ നോട്ടത്തിൽ തന്നെ കാര്യങ്ങളുടെ അലകും പിടിയും ഇവർക്ക് മനസ്സിലാവും. ഇവരുടെ ആശയശേഷി അതുല്യമായിരിക്കും. ഭൗതികവും ലൗകികവുമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ആഗ്രഹം കൂടുതലായിരിക്കും. ഇവർക്ക് ധാരാളം ബന്ധുക്കളുണ്ടാവും. അമ്മ വഴിയുള്ള ബന്ധുക്കളായിരിക്കും കൂടുതലും. ആരവവും ആൾക്കൂട്ടവും ഇഷ്ടപ്പെടുന്നവരാണിവർ. എന്നാൽ ഇവർക്ക് ദന്തരോഗത്തിന് സാധ്യത കൂടുതലാണ്.
പുണർതം നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ച സ്ത്രീകളെ കുറിച്ച് നോക്കുമ്പോൾ ഇത് കർക്കിടകക്കൂറും നവാംശകം വരുന്നത് കർക്കിടകത്തിൽ തന്നെയായിരിക്കും. ഇവിടെ വർഗോത്തമം വരുന്നതുകൊണ്ട് ഫലം മികച്ചതായിരിക്കും. പുണർതം സ്ത്രീ നക്ഷത്രവും കർക്കിടകം സ്ത്രീരാശിയുമായതിനാൽ സ്ത്രൈണവ പ്രകൃതമായിരിക്കും. സൗന്ദര്യമാർന്ന ശരീരം, സ്നേഹിക്കാനറിയാവുന്ന മനസ്സ്, കാമശീലം, മൃദുത്വം പുലർത്തുന്നവരും മനസ്സലിവോടെ പെരുമാറുന്നവരുമായിരിക്കും ഇവർ. ആർദ്രതയും കാരുണ്യവുമുള്ളവരും യാത്രകളെ സ്നേഹിക്കുന്നവരും പ്രത്യേകിച്ച് ജലയാത്രകളെ സ്നേഹിക്കുന്നവരും കുളിമുറിയിൽ കൂടുതൽ നേരം ചെലവഴിക്കുന്നവരും രഹസ്യാത്മകത ഉള്ളവരുമായിരിക്കും. എന്നാൽ കർക്കിടകത്തിൻ്റെ അധിപൻ ചന്ദ്രനാകയാൽ കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും ചന്ദ്രനുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ പോലെ പുണർതം നാലാം പാദക്കാർക്കും അവരുടെ ജീവിതത്തിൽ ചില കാലം നല്ലതും ചില കാലം മോശവുമായി ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതിനാൽ ഇവരുടെ ഉള്ളിൽ രണ്ട് വ്യക്തിത്വം കാണാൻ കഴിയും. കറുത്ത പക്ഷത്തിൽ വിഷമവും വിഷാദവും വെളുത്ത പക്ഷത്തിൽ സന്തോഷവും പ്രസാദവും പ്രകടമാകും. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ലായ്മയും എതിർലിംഗത്തിൽപ്പെട്ടവരോട് കൂടുതൽ അടുപ്പം കാട്ടി കുഴപ്പത്തിലാകുന്ന അവസ്ഥയും പുണർതം നാലാം പാദക്കാരായ സ്ത്രീകളിൽ ഒരു ന്യൂനതയാണ്. കുറച്ചു ശ്രദ്ധിച്ചാൽ ഈ ന്യൂനതയിൽ നിന്ന് മോചനമുണ്ടാകും. ഇവരുടെ ദശാകാലത്തെക്കുറിച്ച് നോക്കുമ്പോൾ പുണർതം നാളിൻ്റെ ആദ്യ നക്ഷത്രദശ വ്യാഴദശയാണ്. 16 വർഷക്കാലമാണ് വ്യാഴദശ. എങ്കിലും ആദ്യ ദശയായതിനാൽ ജന്മഗർഭശിഷ്ടദശ എത്ര ബാക്കിയുണ്ടോ അതാവും അനുഭവത്തിൽ വരിക. തുടർന്ന് ശനിദശ 19 വർഷവും ബുധദശ 17 വർഷവും കേതുദശ 7 വർഷവും ശുക്രദശ 20 വർഷവും സൂര്യദശ 6 വർഷവും ചന്ദ്രദശ 10 വർഷവും ചൊവ്വാദശ 7 വർഷവും ഇങ്ങനെ ദശാക്രമം വരുന്നു. പുണർതം നക്ഷത്രക്കാരുടെ അനുകൂല നക്ഷത്രങ്ങൾ പൂരാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം നാളുകാർ ജീവിത പങ്കാളിയായി വരുന്നത് നല്ലതാണ്. എങ്കിലും പാപസാമ്യവും ദീർഘായുസ്യോഗവും സന്താനയോഗം തുടങ്ങിയ പൊരുത്തങ്ങൾ കൂടി നോക്കുന്നതാണ് ഉത്തമം. ഉത്രാടം നാളുമായി വേദമുള്ളതിനാൽ ഉത്രാടവും ആയില്യം, പൂരം, അത്തം 3, 5, 7 നക്ഷത്രങ്ങൾ, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ അനിഷ്ട നക്ഷത്രങ്ങളാണ്. ഐവറി, പച്ച, മഞ്ഞ ഇവ അനുകൂല നിറങ്ങളാണ്. ശുഭകാര്യങ്ങൾക്ക് പോകുമ്പോൾ ഈ കളർ വസ്ത്രങ്ങൾ ധരിക്കുകയോ ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ ഏതെങ്കിലും കളർ നിറത്തിലുള്ള ഒരു തൂവാലയെങ്കിലും കയ്യിൽ സൂക്ഷിക്കുന്നത് ഗുണകരമായിരിക്കും. മഞ്ഞ പുഷ്യരാഗവും മരതകവും ഭാഗ്യരത്നങ്ങളാണ്. എങ്കിലും അത് ധരിക്കുന്നതിന് മുന്നായി ഒരു ഉത്തമനായ ജ്യോതിഷിയുടെ നിർദ്ദേശം നേടുന്നത് ഉത്തമമായിരിക്കും. പുണർതം നക്ഷത്രദേവത അതിഥിയാണ്. ബ്രഹ്മദേവൻ്റെ മാനസപുത്രി മാനസപുത്രനായ ദക്ഷപ്രജാപതിയുടെ പുത്രിയാണ് അതിഥി. ഈ പ്രപഞ്ചത്തിൻ്റെ മൂല പ്രകൃതി തന്നെയാണ് അതിഥി. അതുകൊണ്ട് തന്നെയാണ് പുണർതം നാളുകാരികൾ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിൻ്റെ ചൈതന്യത്തിൻ്റെ മൂലകാരണവും അവർ തന്നെയായിരിക്കും. പൊറുക്കാൻ കഴിയുന്ന ഒരു മനസ്സ് പുണർതം നാളുകാരികൾക്കുണ്ടാവും. ഓം അതിഥയേ നമ എന്ന മന്ത്രം ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയോ അല്ലെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞ ശേഷമോ ഒരു നിശ്ചിത സംഖ്യ ജപിക്കുന്നത് ഉത്തമമാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.